എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. ഇരട്ടിമധുരം കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ഇരട്ടിമധുരം കൊണ്ടുള്ളൊരു ഫേസ് പാക്കാണ്. ഇതിനു മുമ്പ് ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞൊരു ഫേസ് പാക്ക് കൂടിയാണിത്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതുപോലെ എൻ്റെ സ്ക്രീനിലും കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഇരട്ടിമധുരം നമുക്ക് പല രീതിയിൽ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇരട്ടിമധുരം തന്നെ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഉണങ്ങിപ്പോകും. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഒന്നെങ്കിൽ അരിപ്പൊടിയോ അതല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ഫേസ് പാക്ക് തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പം ഈ ഇരട്ടിമധുരത്തിൻ്റെ കൂടെ ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് പൗഡറിൻ്റെ പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് പൗഡറിൽ അരിപ്പൊടി, മിൽക്ക് പൗഡർ, അതുപോലെ തന്നെ മുൾട്ടാണി മിട്ടി, ചെറുപയർ പൊടി. അപ്പോൾ ഇത്രയും പൊടികൾ ചേർത്ത് ഒരു ചെറിയൊരു കണ്ടെയ്നറിലാക്കി വെച്ചേക്കുവാണ്. ആവശ്യാനുസരണം നമുക്കതിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മിക്സ് ചെയ്യാനായിട്ട് സാധാരണ വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ നല്ല കട്ട തൈരുണ്ടെങ്കിൽ അത് ചേർക്കാം. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം ചേർത്ത് നിങ്ങൾക്കിത് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ റോസ് വാട്ടറും ഉപയോഗിക്കാവുന്നതാണ്. ഇതൊന്നുമില്ലെങ്കിൽ സാധാരണ വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കുമ്പോൾ മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. വൈകുന്നേരങ്ങളിലാണ് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഈ ഫേസ് പാക്കല്ല, എല്ലാ ഫേസ് പാക്കും വൈകുന്നേരം മാത്രമേ നമ്മൾ മുഖത്തിടാൻ പാടുള്ളൂ. രാവിലെയോ ഉച്ചയ്ക്കൊന്നും ഇടാൻ പാടില്ല. അതുപോലെ തന്നെ ഞാനിത് ചെയ്യുന്നത് ഡ്രൈ ആകുമ്പോൾ അതിൻ്റെ പുറത്തോടെ ഒന്നും കൂടെ ഞാനിടും. അങ്ങനെ കുറച്ച് കട്ടിക്കാണ് ഞാൻ ഈ ഒരു ഫേസ് പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്, മുഖത്തും കഴുത്തിലും. ഉണങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. അതിനുശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും കുറഞ്ഞത് 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. അതുപോലെ തന്നെ പുറത്തു പോകുമ്പോൾ മറക്കാതെ തന്നെ SPF 50+ ആയിട്ടുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കാനും മറന്നു പോകരുത്. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഒന്നരാടം ഉപയോഗിക്കാവുന്നതാണ്. ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നന്നായിട്ട് വെള്ളം കുടിക്കുക എല്ലാ ദിവസവും. മഴക്കാലമാണെന്ന് വിചാരിച്ച് നിങ്ങൾ വെള്ളം കുടിക്കാതിരിക്കരുത്. ഏറ്റവും കുറഞ്ഞത് 3 ലിറ്റർ വെള്ളമെങ്കിലും ഡെയിലി കുടിക്കുക. വെള്ളം കുടിക്കുന്നത് നമ്മുടെ സ്കിന്നിനും നമ്മുടെ ബോഡിക്കും വളരെയേറെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്ന് പറയാൻ മറക്കരുത്. നല്ല റിസൾട്ടായിരിക്കും. 1-2 ദിവസം ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യരുത്. ഇരട്ടിമധുരം നമ്മുടെ സ്കിന്നിനും നമ്മുടെ ബോഡിക്കും പല രീതിയിലുള്ള ബെനിഫിറ്റാണ് നൽകുന്നത്. നമുക്ക് മുഖത്ത് മാത്രമല്ല, ഇരട്ടിമധുരം നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാനും സാധിക്കുന്നതാണ്. ഇരട്ടിമധുരം ഉപയോഗിച്ച് നമുക്ക് ചായയൊക്കെ കുടിക്കാവുന്നതാണ്. അതൊക്കെ നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. വരും ദിവസങ്ങളിൽ ഇരട്ടിമധുരം ഉപയോഗിച്ചുള്ള ചായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ ചെയ്യാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഓർക്കണം. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം.